പൊണ്ണത്തടിക്ക് കാരണം രാവിലെ വരുത്തുന്ന ഈ തെറ്റുകൾ. ശരീരഭാരം വർദ്ധിപ്പിക്കുന്ന ചില മോശം പ്രഭാത ശീലങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. വ്യായാമം ചെയ്യാതിരിക്കുന്നത്. രാവിലെ വ്യായാമം ചെയ്യുന്നത് കൂടുതൽ കലോറി ബേൺ ചെയ്യാൻ സഹായിക്കുമെന്നും ശരീരഭാരം കൂടാതെ തടയുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. 2. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത്. രാവിലെ ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും ജലാംശം നിലനിർത്താനും സഹായിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ശരീരഭാരം ശുദ്ധീകരിക്കുന്നതിനും സഹായിക്കുന്നു. 3. രാവിലത്തെ വെയിൽ. സൂര്യപ്രകാശം ശരീരത്തിൽ അടിക്കുന്നതും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. പുലർകാല സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിന് ആരോഗ്യകരമാണെന്ന് പഠനങ്ങൾ പറയുന്നു. 4. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. മിക്കവർക്കും എല്ലാ ദിവസവും രാവിലെ തിരക്കിലായതിനാൽ പ്രഭാത ഭക്ഷണം എന്തെങ്കിലും കഴിക്കുന്നവരായിരിക്കും. ചിലർ കഴിക്കുകയേയില്ല. പ്രഭാത ഭക്ഷണത്തിനായി ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നത് ആരോഗ്യത്തെ നശിപ്പിക്കുമെന്ന് ഉറപ്പാണ്. സംസ്കരിച്ച ഭക്ഷണങ്ങളിലെ പ്രിസർവേറ്റീവുകളും പഞ്ചസാരയും നിങ്ങളുടെ ആസക്തി വർദ്ധിപ്പിക്കുകയും അമിത ഭക്ഷണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. 5. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത്. മിക്ക ദിവസങ്ങളിലും നിങ്ങൾ തിരക്കിലായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രഭാത ജോലികളും തിരക്ക് പിടിച്ച് തീർത്ത് ജോലിക്കായി ഇറങ്ങുമ്പോൾ പലരും പ്രഭാത ഭക്ഷണം മറന്നേക്കാം. നിങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മെറ്റാബോളിസം താറുമാറാകും. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. പകൽ സമയത്ത് ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് അമിതമായ വിശപ്പ് തടയുന്നതിനും സഹായിക്കുന്നു. 6. അമിതമായി ഉറങ്ങുന്നത്. ശരീരഭാരം വർദ്ധിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ് അമിത ഉറക്കം. രാത്രി 9 മണിക്കൂറിലധികം ഉറങ്ങുന്നത് അമിത ഉറക്കമായി കണക്കാക്കാം. എന്നിരുന്നാലും നിങ്ങൾ രാത്രി 7 മണിക്കൂറിൽ താഴെ ഉറങ്ങുകയാണെങ്കിൽ അത് ശരീരത്തിനും ദോഷകരമാണ്. പകൽ സമയത്തുള്ള ഉറക്കവും നിങ്ങളുടെ ശരീരഭാരത്തെ പ്രതികൂലമായി ബാധിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില ചെറിയ കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രക്രിയയാണ് ശരീരഭാരം. നിങ്ങളുടെ പല ശീലങ്ങളും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വ്യായാമത്തിനായി സമയം ചെലവഴിക്കുന്നതും നിങ്ങൾക്ക് തികച്ചും വ്യത്യസ്തവും ഉന്മേഷപ്രദവുമായ ഒരു ചിന്ത നൽകുന്നു. എന്നാൽ നിങ്ങൾ ജിമ്മിൽ പോയി കഠിനമായി വ്യായാമം ചെയ്യണമെന്നില്ല. വെള്ളം കുടിക്കുന്നത് വിശപ്പും കലോറിയും കുറയ്ക്കുകയും ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇതുപോലുള്ള ശീലങ്ങൾ പൊണ്ണത്തടിക്കും അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. ഇതുപോലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.